എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ കൂടുതൽ ലാഗ് ചെയ്യാണ്ട് നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് നൂല് വലിച്ച നമ്മുടെ എപ്പോഴും ഒരുപാട് ഓർഡേഴ്സ് ഉള്ള നൂല് വലിച്ച നൈറ്റുകളാണ്. ഇത് ലാർജ് എക്സൽ സൈസ് ഉപയോഗിക്കണ ഉപയോഗിക്കണവർക്ക് ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് ചെയ്തേക്കണത്. അപ്പൊ അതുകൊണ്ട് ഇതിന് ഞങ്ങൾ സൈസ് ലേബൽ വെച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു ഫോർട്ടി ടു ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരണത്. ഈ ലാർജ് എക്സൽ സൈസുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയതിന്റെ ലെങ്ത് വരണത് fifty three, maximum fifty three ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ലെങ്ത് ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാട്ടോ. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ഇത് ഓക്കെ ആവില്ല. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരണത്. ഫ്രണ്ടിൽ ഇങ്ങനെ നൂല് വരച്ച് നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ അതുപോലെ തന്നെ പ്ലീറ്റഡ് ആണ് ബാക്ക്, ചുരിദാർ കട്ടല്ല, ബാക്ക് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കണത്. ഇതൊരു മജന്ത കളറിലുള്ള ഷെയ്ഡാണ് വന്നേക്കണത്. അതിന്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണിത്. ലൈറ്റ് പിങ്കില് മെറൂണും അതുപോലെ ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് എല്ലാം കൂടെ ചേർന്ന ഒരു ചെക്ക് പോലത്തെ ഒരു ഡിസൈൻ, ചെക്കല്ല കേട്ടോ, ചെക്ക് പോലെ നമുക്ക് തോന്നണ ഒരു ഡിസൈൻ. അതുപോലെ അതിന്റെ തന്നെ പിസ്ത ഗ്രീൻ ആണ് ഈ കളർ. പിസ്ത ഗ്രീനും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈനിൽ ഈ മൂന്ന് കളറാണുള്ളത്. അപ്പൊ എപ്പോ നൂല് വലിച്ചതിന്റെ വീഡിയോസ് ഇട്ടാലും പെട്ടെന്ന് തന്നെ ഇത് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. ഇതൊരു ചെക്ക് ഡിസൈൻ ആണ്. ഒരു ഡാർക്ക് മെറൂൺ അല്ല, ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഇതിന്. ലൈറ്റ് മെറൂൺ ആയിട്ട് വരും. ഇത് റെഡ് റെഡ് ചെക്ക് ഡിസൈൻ വന്നേക്കണത്. ഇത് ആ ഇത് ബ്രൗൺ ആയിട്ട് വരും കണ്ടോ. ചോക്ലേറ്റ് ആദ്യം കാണിച്ചത് മെറൂണ്, പിന്നെ റെഡ്, ഇതൊരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡില്. അങ്ങനെ ഇതിന്റെ ഡിസൈൻ മൂന്നെണ്ണം. അതുപോലെ നമ്മുടെ ബേസ് കളറ് ചിക്കു കളറായിട്ട് ഇതിന്റെ ഫ്ലവറുകൾ മാത്രം മാറിയിട്ടുള്ള നാല് കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന പൂക്കളാണ് ഇതിൽ കൊടുത്തേക്കണത്. അതിന്റെ തന്നെ റെഡ് ഫ്ലവർ ഉണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു മോഡല് കാണാനായിട്ട്. പിന്നെ നല്ല ടഫ് മോഡലാണ്, പെട്ടെന്നൊന്നും എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മോഡലല്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് ഒരുപാട് ഓർഡേഴ്സ് ഉള്ളത് കൊണ്ട് ഇപ്പൊ ഞങ്ങൾ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ട് ഇതിന്റെ സ്റ്റിച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ക്രിസ്മസ് ഒക്കെ ആവാറായിക്കൊണ്ടിരിക്കണം. അപ്പൊ ഒരുപാട് പേര് ഇപ്പൊ ഹോൾസെയിലുകാരൊക്കെ കുറെ പേര് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പൊ കൂടുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് അതുപോലെ തന്നെ ബേസ് കളർ ചിക്കു വന്നിട്ട് ഗ്രീൻ കളറാണ് ഇതിന്റെ ഫ്ലവർ വന്നേക്കണത്. അതുപോലെ ഇതൊരു മയിൽപ്പീലി കളറിലെ ഫ്ലവർ വന്നിട്ടാണ് ഇത് ചെയ്തേക്കണത്. അങ്ങനെ ഈ ഈ ഡിസൈൻ്റെ നാല് കളറിലെ പൂക്കളുള്ളതാണ് മാറി മാറി നമ്മ ഇപ്പൊ കാണിച്ചത്. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ കളർ മാറി പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ഇത് വൈറ്റിൽ നമ്മൾ നൂല് വലിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് കളർ കളറാണ് ഫ്ലവറുകൾ മാറി മാറി വന്നേക്കണത്. ഫ്ലവറിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ, നല്ല സൂപ്പർ അല്ലേ? ഫ്ലവറിൽ ഈ വൈറ്റിൽ ചെയ്തിട്ട് ഈ നൂല് വലിച്ച മോഡൽ വൈറ്റിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലാണ് ഇത് കാണാനായിട്ട്. ദേ അതിന്റെ തന്നെ ഉണ്ടോ, നല്ല ഭംഗിയാണ്. ഈ നൂല് വലിച്ച് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ അടുപ്പിച്ചെടുക്കണത് ചില്ലറ പണിയല്ല, നല്ല ബുദ്ധിമുട്ടുള്ള. കാരണം ഇതിന്റെ ഒരു നൂല് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വർക്ക് രണ്ടാമത് ചെയ്യേണ്ടി വരും. പക്ഷെ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് നൂല് പൊട്ടിപ്പോത്തൊന്നുമില്ല. ഇതിന്റെ അടിയിൽ നമ്മൾ ലൈനിങ് വെച്ചത് കണ്ടോ, ലൈനിങ് വെച്ച് ഇതിനെ കവർ ചെയ്തേക്കാണ്. കാണിച്ചു തരാം. ലൈനിങ് വെച്ച് ഇതിനെ കവർ ചെയ്തേക്കാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് നൂല് പൊട്ടിപ്പോയി അല്ലെങ്കിൽ ഇവിടെ നിന്ന് നൂല് പൊട്ടിപ്പോയാൽ മൊത്തം അഴിഞ്ഞു പോകുന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, ഇനി അതിന്റെ തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡും കൂടെ ഉണ്ട്. ദേ ഇനി ഡാർക്കായിട്ട് ഇടണം, വൈറ്റ് വേണ്ട, അഴുക്കായി അറിയാത്ത കളറായിരിക്കണം എന്നൊക്കെ ചിന്തിക്കണവർക്ക് ഇതിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാം. ബ്രൗണും യെല്ലോ കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ്റെ നാല് കളറാണുള്ളത്. ലാസ്റ്റ് കളർ ഇത്. ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. രണ്ടാമത് നമ്മൾ കുറച്ച് പീസും കൂടെ റീസ്റ്റിച്ച് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് വന്നതാണ് കേട്ടോ. ദേ ഇതൊക്കെ രണ്ടാമതെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരാണ് ചോദിച്ചെന്നുള്ളതൊന്നും അറിയാൻ പറ്റുന്നില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കാണുന്നവര് വേഗം തന്നെ ഓർഡർ ചെയ്യാ. ഇത് മെറൂൺ കളറ്, ഇത് നേവി ബ്ലൂവില് വൈറ്റ് പൂക്കളാണത്. അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ കളറില് വൈറ്റ് പൂക്കള്. ഇത് ലൈറ്റ് ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്തൊരു കളറാണ്. ഇതൊരു മുന്തിരി കളറായിട്ട് വരും, ഗ്രേപ്പ് വൈൻ കളറ്. ഇത് റെഡ് അല്ല, ഒരു ഡാർക്ക് പീച്ചും പിങ്കും എല്ലാം കൂടെ കലർന്ന ഒരു കളറാണ്. പ്രത്യേകിച്ച് ഒരു കളറായിട്ട് പറയാൻ പറ്റണില്ല. ഇത് ഒനിയൻ പിങ്ക്, ഇത് യെല്ലോ, ഇത് നേരത്തെ കാണിച്ചത് തന്നെ, പക്ഷെ പൂക്കളിലും ആ ഒരു കളറിലും ഒരു ചെറിയ മാറ്റമുണ്ട്. ലാസ്റ്റ് കളറാണിത്. ലാസ്റ്റ് കളറ് നല്ല ലൈറ്റ് തത്തപ്പച്ച എന്നൊക്കെ പറയണ കളറാണ്. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മൾക്ക് നൂല് വലിച്ചതിൽ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണത്. ഇതിന്റെ കോഡ് നമ്പർ വരുന്നത് നയൻ ആണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും നൂല് വലിച്ചതിന്റെ പറഞ്ഞ് കറക്റ്റ് ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ കോഡ് നമ്പർ നയൻ ആണെന്ന് പറഞ്ഞാൽ മതി. ഇനി നമുക്ക് കുറച്ച് പ്ലെയിൻ നൈറ്റുകൾ എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ ഞാൻ അധികം പ്ലെയിൻ നൈറ്റുകൾ എടുക്കാറില്ല. കാരണം ഈ അജ്രക്കൊക്കെ വെച്ച് കട്ട് ചെയ്ത് സെറ്റാക്കി വരാനായിട്ട് എനിക്ക് കുറേ സമയം എടുക്കണം. സമയം എടുക്കണം എന്ന് വെച്ചാൽ എല്ലാ കട്ടിങ്ങും എല്ലാം കൂടെ എൻ്റെ തലയിലായതുകൊണ്ട് കുറേ ടൈം ലാഗ് ചെയ്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിരുന്നാണ് തുണി കൊണ്ടുവന്നിട്ട്. അപ്പൊ ദേ കുറച്ച് സമയം കിട്ടിയപ്പോൾ നമ്മൾ ചെയ്താണ് ട്ടോ. അപ്പൊ ഇതിന്റെ പത്ത് കളറാണ് ഉണ്ടായിരുന്നത്. ഇതിലിപ്പോ നാലെണ്ണവും സ്റ്റിച്ച് ചെയ്ത ഉടൻ തന്നെ ഒരാള് ഈ ഒരു മോഡല് വേണോന്ന് പറഞ്ഞത് കൊണ്ട് നാലെണ്ണം അങ്ങനെ തന്നെ സ്റ്റോക്ക് ഔട്ടായി. ആകെ പത്തെണ്ണോ ഉള്ളൂ കേട്ടാ. പത്ത് കളറിൽ നാലെണ്ണം പോയി. ഇനി ആറ് പീസേ ഈ ഒരു നമ്മുടെ ട്യൂബ് ബട്ടൺ ചെയ്ത ആകെ ഒരു ആറ് പീസേ ഉള്ളൂ. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ നമ്മുടെ സ്ക്രീനിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തേക്കാം. നിങ്ങൾക്കത് ഫുള്ള് കാണാൻ പറ്റില്ലെങ്കിൽ ആ സ്ക്രീൻ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പൊ ഫുള്ള് നമ്മുടെ റേറ്റും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതിൽ നോക്കിയിട്ട് നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇതൊരു മയിൽപ്പീലി കളറാണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടാ. ബ്ലാക്കും റെഡും അതുപോലെ ഇത് ഗ്രീൻ ആണ്, മാറിപ്പോകരുത്. ഇത് ഗ്രീനും ഇത് ബ്ലാക്കും ആണ്. അപ്പോൾ ഏതാണെന്നുള്ളത് കറക്റ്റ് ഒന്ന് മെസ്സേജിലൂടെ മെൻഷൻ ചെയ്യുക. ആറ് പീസേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ആയിരിക്കും ഇത് നമ്മൾ കൊടുക്കുക. അപ്പൊ നിങ്ങൾ ഓർഡർ ഓക്കെ ആണെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അഡ്രസ്സ് ഒന്ന് സെൻഡ് ചെയ്ത് ഇടോ ഇട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ആദ്യം വരണ മെസ്സേജിന് ഞങ്ങൾ അപ്പോൾ തന്നെ ബില്ല് എഴുതി സെൻഡ് ചെയ്തോളാം. അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കണം, ഇത് ഓക്കെ ആണോ, ബില്ലടിച്ചോട്ടെ. കാരണം കമ്പ്യൂട്ടറിൽ നമുക്ക് ബില്ലടിച്ചതിന് ശേഷം പിന്നെ അത് വേണ്ടാന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ജി എസ് ടി ബില്ലാണ് ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വിളിച്ച് ചോദിക്കണത്. അപ്പോൾ നിങ്ങൾ ഇതിന് ഈ വാങ്ങാൻ ഓക്കെയാണ്, റെഡി ആണെന്നുണ്ടെങ്കിൽ ആ അപ്പൊ അതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കാനൊന്നും നമുക്കിവിടെ പറ്റത്തില്ല. കാരണം നിങ്ങൾ ഇത് എടുത്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വേറൊരു കസ്റ്റമർ വന്ന് നമുക്കത് കൊടുക്കാൻ പറ്റണില്ല. അപ്പൊ ഹോൾഡ് ചെയ്ത് വെക്കണേന് കുഴപ്പമില്ല, പേയ്മെന്റ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് വെക്കണേന് കുഴപ്പമില്ല. അല്ലാത്തതൊന്നും നമുക്ക് ഹോൾഡ് ചെയ്യല് പ്രാവർത്തികമല്ല. ഇനി നമ്മുടെ പ്ലെയിനിൽ തന്നെ ദേ നമ്മുടെ അമല മോഡല്, അമല മോഡൽ നല്ല ഭംഗിയുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ ഒരു മോഡൽ. ഫസ്റ്റ് ചെയ്തത് യൂനക്കായിരുന്നു, ഞാൻ കാണിച്ചു തരട്ടാ. യൂനക്ക് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്ക്വയർ നെക്ക് ഞാനിപ്പോ ആദ്യമായിട്ടാണ് വീഡിയോയിൽ കാണിക്കണത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ യൂനെക്കില് ചെയ്തതും അടിപൊളിയാണ്. അപ്പൊ ഞാൻ സ്ക്വയറിൽ പരീക്ഷിച്ച് നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ അതും അടിപൊളി. സ്ക്വയർ നെക്ക് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതും ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല സാധാരണ നമ്മ നൈറ്റി ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകൾ ഇടാ ഇട്ടാലാണ് ഭംഗി. പക്ഷെ ഈ ഒരു മോഡലിന് ഇച്ചിരി കൂടെ വലിയ പ്ലേറ്റുകൾ കൊടുക്കാൻ പറഞ്ഞു. അതാണ് ഇതിനൊരു ഭംഗിയായിട്ട് ഫീൽ ചെയ്യണത്. അപ്പൊ അതുപോലെ വലിയ പ്ലേറ്റ് കൊടുത്ത് കണ്ടോ, ഇവിടെ മാത്രമാണ് ഈ പ്ലേറ്റുകൾ വരണുള്ളൂ, ഇങ്ങോട്ട് പോലും ഇത് നീങ്ങണില്ല. ഉം എന്നിട്ട് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ കണ്ട, ബാക്ക് ചുരിദാർ കട്ടാണ്. അപ്പൊ നന്നായിട്ട് നമുക്ക് ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ചുരിദാർ കട്ട് ഇടുന്നവർക്കും നൈറ്റി കട്ട് ഇടുന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നായിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ സൈസ് എക്സൽ ആണ്, മാക്സിമം ഫോർട്ടി ഫോർ ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ നമുക്ക് വണ്ണം കിട്ടണത്. അപ്പൊ ലെങ്ത് ശ്രദ്ധിച്ചെടുക്കുക, അമ്പത്തി മൂന്നാണ്. അതായത് നമ്മുടെ നോർമൽ പ്ലീറ്റഡ് നൈറ്റി ഉണ്ടല്ലോ, അതിന്റെ ലെങ്ത് മാത്രമേ ഇതിന് കിട്ടത്തുള്ളൂ കേട്ടാ. അപ്പൊ ഇതിന്റെ പത്ത് കളറ് ദേ ഇപ്പൊ എൻ്റെ അടുത്ത് ഉണ്ട്. ഇതാകെ ഇരുപത് പീസ് ഉണ്ട്. ദേ കണ്ടോ, ഇത് നമ്മുടെ നല്ല മയിൽപ്പീലി കളറ്, ഇത് നല്ല മെറൂൺ അല്ല കോഫി ബ്രൗൺ, നല്ല ഡാർക്ക് കോഫി ബ്രൗൺ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ എടുക്കണത്. മുംബൈ പ്രിന്റിൽ നിന്നാണെന്ന് ഭൂരിഭാഗം പേർക്കും അറിയാലോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്ക് ഈ കളർ ചാർട്ട് തന്നെ കിട്ടിയേക്കണത്. സാധാരണ കിട്ടാറ് വേറൊരു കളർ ചാർട്ടാണ്. എനിക്ക് അത്രക്ക് അങ്ങോട്ട് പിടിക്കാറില്ല ഒരു കളർ ചാർട്ട് കൊണ്ട് കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത സംഭവം സെയിൽ ആവണ്ടെങ്കിലും മനസ്സിൽ അത്രക്ക് അങ്ങോട്ട് തൃപ്തിയോടുകൂടിയല്ല ഞാൻ ഈ പ്ലെയിൻ മെറ്റീരിയൽ എടുക്കാറ്. പക്ഷെ ഇത് നല്ല സൂപ്പറായിട്ട് നമുക്ക് പണ്ട് കിട്ടിയിരുന്ന അതേ കളർ ചാർട്ടിൽ ഈ യെല്ലോ ഒക്കെ നല്ല അടിപൊളിയാണ്. യെല്ലോ മെറൂണും നല്ല കോമ്പിനേഷൻ അല്ലേ. അതുപോലെ തന്നെ ഇതൊരു മജന്ത ബ്ലൂ കോമ്പിനേഷനിൽ, അതായത് നമ്മളിപ്പോ അജ്രക്ക് മൂന്ന് കളറിലാണല്ലോ കിട്ടുന്നത്. ആ മൂന്ന് കളറും ഇതിന് മാച്ചിങ് ആയ രീതിയിലാണ് നമ്മൾ ഓരോ കളറിനും മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് കൊടുത്തേക്കണത്. ഈ ഒരു മോഡലിന് ഞങ്ങളിട്ട പേരാണ് കേട്ടാ അമല മോഡല്. അമല മോഡൽ എന്ന് വെച്ചാൽ നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങളൊരു മാതാവിനെ വിശേഷിപ്പിക്കണ ഒരു പേരിട്ടു എന്ന് മാത്രം. അമല മനോഹരി എന്നൊക്കെ മാതാവിനെ പറയുമല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പേരിരിക്കട്ടെ എന്ന് വെച്ചു. ഇത് നല്ല നേവി ബ്ലൂ കളറില്. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മളിപ്പോ ഇതില് പ്ലെയിൻ മെറ്റീരിയൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഇത്രയും കളേഴ്സാണ്. ഇനി നമുക്ക് ഉം ആ ഇനി നമുക്ക് ഇപ്പൊ പ്ലെയിനിലല്ലേ കണ്ടത്, അത് തന്നെ നമ്മൾ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്ത് എങ്ങനെയുണ്ടാവും സ്ക്വയർ നെക്കില്. അപ്പോ അതും കൂടെ നമുക്ക് നോക്കാം. സെയിം ലെങ്ത്തും വണ്ണൊക്കെ ഈ എക്സലിന് ഞാനിപ്പോ പറഞ്ഞ അതേ സെയിം ലെങ്ത്തും വണ്ണൊക്കെ കിട്ടുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് ചെയ്തേക്കണത്. ദേ നല്ല കളർഫുൾ ആയിട്ടൊക്കെ ഇതുപോലെ നമുക്ക് കിട്ടുന്ന നല്ല സ്റ്റൈലായിട്ട് വീട്ടിലിപ്പോ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് പണ്ടത്തെ പോലെ എന്തെന്നാ പറയാ ഭംഗിയില്ലാത്ത മോഡലൊന്നും ആരും ഉപയോഗിക്കണില്ല. ഇപ്പോഴെല്ലാവരും വെറൈറ്റിയാണ് ചോദിക്കണത്. അപ്പൊ FASHION SPICE-ന്റെ പ്രത്യേകതയാണ് ഞാൻ ഓരോ ദിവസവും ഞാൻ ഓരോരോ വെറൈറ്റികളാണ് പരീക്ഷിച്ചുകൊണ്ടിരിക്കണത്. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ അത് അത്രയും സ്നേഹത്തോടെ എന്തെന്നാ പറയണ സ്നേഹത്തോടെ ഈ ഞാൻ ഈ കൊണ്ടുവരുന്ന മോഡലുകളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഒത്തിരി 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 thanks പറയാണ് നിങ്ങളുടെ അടുത്ത്. അതുപോലെ നമ്മുടെ ഗിവ് അവേ പറഞ്ഞേക്കണത് വെള്ളിയാഴ്ചയാണ്, അടുത്ത വരുന്ന വെള്ളിയാഴ്ചയാണ്. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാത്ത എല്ലാവരും ഫോളോ ചെയ്തിടുക. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിടുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നമ്മുടെ ശനിയാഴ്ചത്തെ വെള്ളിയാഴ്ചത്തെ വീഡിയോയിൽ, ആ വീഡിയോയിലായിരിക്കണം കേട്ടോ കമന്റ് ഇടേണ്ടത്. ആ വീഡിയോയിൽ ആ ആ കമന്റിൽ നിന്നാണ് നമ്മളൊരാളെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ തിരഞ്ഞെടുക്കണത്. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു ഗിവ് അവേ ചെയ്ത് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത്. അതിൽ എങ്ങനെയാണെന്നൊന്നും കറക്റ്റ് ഒന്നും എനിക്കറിയത്തില്ല, അതെങ്ങനെയാ ചെയ്യണ്ടേന്നുള്ളത്. പലരുടെ കയ്യിൽ നിന്നുള്ള ചെറിയ ചെറിയ ഇൻഫോർമേഷൻസ് വെച്ചിട്ടാണ് ഞാനിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടാ. അപ്പൊ അത് എത്രത്തോളം സക്സസ് ആവൂന്ന് നമുക്ക് നോക്കാം. അങ്ങനെ സക്സസ് ആവുകയാണെങ്കിൽ ഇനിയും നമ്മളത് തുടരും, എല്ലാ ആഴ്ചകളിലും ഉണ്ടാവും. അപ്പോൾ അതെ, ഈ മിക്സ് ആൻഡ് മാച്ചിന്റെ മോഡല് ഈ ഡിസൈനിലെ അത്രേ ഉള്ളൂ. ഇനി അടുത്ത ഡിസൈനിൽ അപ്പൊ ചെറിയ ചില ഡിസൈനുകൾ ഇതുപോലെ ഇങ്ങനെ സ്ട്രൈപ്സ് ഒക്കെ വരണത് നല്ല മൂവിങ് ആണ്. അതിപ്പോ നമ്മള് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ഉണ്ടല്ലോ നമ്മുടെ എൻ സ്റ്റൈൽ മോഡലിലൊക്കെ വരണതില്ലേ, ആ ഒരു മോഡൽ ചെയ്താലും ഒരുപാട് സെയിൽ വരണ ഐറ്റമാണ്. അപ്പൊ ഞാൻ ഈ സ്ട്രൈപ്സ് വന്നപ്പോ ഇതിലും കൂടെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അഭിപ്രായം പറയാ എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഈ കളറ്. ഇത് റെഡ്, റെഡും വൈറ്റും ചേർന്ന സ്ട്രൈപ്സ് ഡിസൈനും പൂക്കളിന്റെ ഡിസൈനും. ഇത് മജന്ത വൈറ്റ്. ഇനി നമുക്കുണ്ടല്ലോ ഇതിന്റെ തന്നെ യൂനെക്ക്, അമല മോഡലിലെ തന്നെ യൂനെക്കില് നല്ല ലൈറ്റ് കളർ ചാർട്ടില് white churidar cut, back churidar cut, ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് കൊടുത്ത് നേരത്തെ കാണിച്ച സെയിം മോഡൽ തന്നെ, പക്ഷെ റൗണ്ട് യോക്കാണെന്ന് മാത്രം. ദേ അതിന്റെ കളറുകളെല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഞാൻ ആദ്യം ഇത് ഫ്രോക്ക് നൈറ്റിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്ക് ഈ മോഡല് ഒരെണ്ണം ഞാൻ ഈ യെല്ലോ കളറിലാണ് സ്ക്വയർ നെക്ക് വെച്ച് ചെയ്തപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ പിന്നെ സ്ക്വയർ നെക്ക് കുറേ ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിനെ ഞാൻ യു ആക്കി ചെയ്തത്. ദേ പിസ്താ ഗ്രീൻ ആണ് ഇത്, നല്ല പീച്ച് കളറ്, അടിപൊളി പീച്ച് കളറ്. അതുപോലെ ലാവണ്ടറ്, ഇത് ഒനിയൻ പിങ്കിന്റെ ലൈറ്റ്. അപ്പൊ ഇത്രയും കളേഴ്സ് നമ്മൾ യൂണിക്കിൽ വൈറ്റ് ഹക്കോബ ചെയ്തു. ഇനി ഒരു മൂന്ന് പീസും കൂടെ, അത് ഞാൻ റീൽസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് അല്ല, ഇതിന്റെ ചുരിദാർ കട്ടാണ് ഇട്ടിരുന്നത്. ഇത് നമ്മുടെ അമല മോഡല്. നമ്മളിത് എംബ്രോയിഡറിയും കൂടെ കൊടുത്തു. ഇതിനെങ്ങനെ ഉണ്ടാവും നോക്കാം എംബ്രോയിഡറി എന്ന് ഉദ്ദേശിച്ചിട്ട് എംബ്രോയിഡറിയും കൂടെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കണതാണ്. ഇവിടെ കണ്ടോ, ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ഇതിന്റെ മൂന്ന് കളറുകൾ. ഇത് റിംജിം എന്ന് പറയുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. റിംസിം മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിന് അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയലിലാണ് ചെയ്തത്. അപ്പൊ അത്യാവശ്യം നമുക്ക് അത്യാവശ്യം ഹൈ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇത് ഓക്കെ ആയിരിക്കും. അപ്പൊ ഇതിന് മൂന്ന് കളറിൽ സെക്കൻഡ് കളറ് മെറൂൺ. അപ്പൊ മെറൂണിന് ഇങ്ങനെ എംബ്രോയിഡറി ചെയ്തു. അടുത്തത് navy blue, last colour navy blue. ഇത് മൂന്നും നല്ല അടിപൊളി കളറാണ്. പിന്നെ ഈ ഒരു ഈ ഒരു മോഡൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അതുകൊണ്ട് കുറേ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇത് ഒരുപാട് ചെയ്ത് ചെയ്ത് വരാനുണ്ട്. അപ്പൊ വരണതനുസരിച്ച് നമ്മുടെ വീഡിയോ വരും. അപ്പൊ ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തിടാ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിടാ. സാധാരണ ഞാൻ പറയാറില്ല, സബ്സ്ക്രൈബ് ഫോളോ ചെയ്യലൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല പറയാനായിട്ട്. പക്ഷെ ഇപ്പൊ പറയണ എന്താണെന്ന് വെച്ചാൽ എന്നെ ഒരു ദിവസം കാണാണ്ടാവുമ്പോ നിങ്ങൾ അന്വേഷിക്കണ്ടേ എന്തേ വീഡിയോ ഇല്ലാത്തതെന്ന്. അപ്പൊ ആ ഒരു സ്നേഹം ഞാൻ മനസ്സിലാക്കണ്. അപ്പൊ എനിക്ക് അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ എൻ്റെ പിന്നാലെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്കിപ്പോ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഗിവ് അവേ പോലും ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ തന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ എന്താണ് ഹൃദയം കൊണ്ട് ഞാൻ നന്ദി പറയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. പുതിയ പുതിയ മോഡലുകളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.